നമസ്കാരം. ഒരു വലിയ സന്തോഷ വാർത്ത അറിയിക്കാനാണ് വന്നത്. ഹരിതകർമ്മസേന യൂസർ ഫീ ഇനി ഇരട്ടിയായിട്ട് വാങ്ങിക്കാൻ പോകുന്നു. സന്തോഷമായില്ലേ എല്ലാവർക്കും? ഇപ്പൊ തന്നെ ഓരോ ജില്ലയിലെ ഓരോ പ്രദേശത്തും അവർക്ക് തോന്നും പോലെയാണ് പിരിവുകൾ നടത്തുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്തൊക്കെ 250 രൂപ വരെ ഒരു മാസം വാങ്ങിക്കുന്നുണ്ട് എന്നാണ് അറിവ്. അല്ലെങ്കിൽ അവർ പറയുന്നത് പഞ്ചായത്തുകളിൽ 50 രൂപയും അല്ലാത്ത ഇടങ്ങളിൽ 100 രൂപയും എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ വീടുകളിൽ വന്നാൽ പ്ലാസ്റ്റിക് മാലിന്യമാണെങ്കിൽ പോലും അത് കഴുകി വൃത്തിയാക്കി ഉണക്കി ഏൽപ്പിക്കാതെ അവരത് കൊണ്ടുപോവുകയില്ല. പിന്നെ ഇവർക്ക് പ്ലാസ്റ്റിക് മാലിന്യം വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മൾ മാസം മാസം കൊടുക്കേണ്ട പൈസ അങ്ങ് കൊടുത്താൽ മതി, അവരങ്ങ് പൊയ്ക്കോളും. ഇതാദ്യം 2017 തുടങ്ങി വെച്ച സമയത്ത് നമ്മളുമൊക്കെ വിചാരിച്ചു കുറേ സ്ത്രീകൾക്ക് ജോലിയാവും, നമ്മുടെ കുറച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാകുമെന്ന്. പക്ഷെ ഇതുപോലൊരു മണ്ടത്തരം ഈ ഇടത് ഭരണം ഇതുകൊണ്ട് തന്നെ പോകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത്രയും ഇരട്ടിയായിട്ട് ഇനി കൊടുക്കുന്നതിനനുസരിച്ച് നമ്മൾ യൂസർ ഫീയും കൂടുതൽ കൊടുക്കേണ്ടി വരും നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ തോതനുസരിച്ച്. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ 100 രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അടുത്ത ഒരു ചാക്ക് പ്ലാസ്റ്റിക്കും കൂടെ കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ 100 കൂടി കൊടുക്കേണ്ടി വരുമെന്ന്. ഇനി മനുഷ്യരെന്താ ചെയ്യാൻ പോകുന്നത്? എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് തള്ളാൻ ശ്രമിക്കും, അല്ലെങ്കിൽ വീടുകളിൽ കത്തിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ തന്നെ ഈ പൈസ കൊടുക്കാനും ഇവരുടെ ശല്യം സഹിക്കാതെ ഒരുപാട് വീടുകളിൽ പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നുണ്ട്. അതിനെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കുകയല്ല. ഈ 2017 ഇത് തുടങ്ങി വെച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു സർക്കാർ തള്ളിമറിച്ചത്? കഴിഞ്ഞ എൻ്റെ ഒരു ലൈവിൽ കുറേ കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് പറഞ്ഞതാണ്. കേരളത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഒരു മാലിന്യവും റോഡ് സൈഡിലോ നമ്മുടെ വീടിന്റെ പരിസരത്തോ ഒന്നും മൈക്രോസ്കോപ്പ് വെച്ച് പരിശോധിച്ചാൽ പോലും കാണില്ല എന്നുള്ള ഒരു വലിയ പ്രഖ്യാപനമൊക്കെ ആയിട്ടാണ് ഇത് തുടങ്ങി വെച്ചത്. അത് മാത്രമല്ല, എങ്ങനെ മാലിന്യങ്ങൾ, ഓരോ മാലിന്യം എങ്ങനെ സംസ്കരിക്കണമെന്ന് നമ്മുടെ വീടുകളിൽ വന്ന് നമ്മളെ ബോധവാന്മാരാക്കുക, അതിന് നമുക്ക് ആവശ്യമുള്ള പണിയായുധങ്ങൾ ഉൾപ്പെടെ നമ്മളെ തന്ന് സഹായിക്കുക, ഇതൊക്കെ അവരുടെ ലക്ഷ്യങ്ങളോ അവർ ചെയ്യുന്ന കാര്യങ്ങളോ ഒക്കെയാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കാർക്കും ഇതുവരൊന്നും കിട്ടിയിട്ടില്ല. ഈ കറവ പറ്റിയ പശുവിനെ വീണ്ടും പിഴിയുന്ന ഒരു ഏർപ്പാട്. നമ്മളൊക്കെ ഓൾറെഡി നടുവടിച്ച് വീണ് കിടക്കുകയാണ്. ആ വീണ് കിടക്കുന്നവരുടെ മേലെ കയറിയിരുന്ന് നട്ടെല്ല് വീണ്ടും അടിച്ച് തളർത്തി കിടത്തുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ സർക്കാർ കാണിക്കുന്നത്. KSEB ഒരു വശത്തു നിന്ന് തരാവുന്നതിൻ്റെ പരമാവധി പണി തരുന്നുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെയൊക്കെ ഇവിടുത്തെ നിയമം അനുസരിച്ച് 2 തവണയൊക്കെ നമ്മുടെ വീടുകളിൽ വന്ന് നോക്കണം. ഒരാൾ സ്ഥലത്തില്ലെങ്കിൽ ഒരു തവണ കൂടി വരാനുള്ള വകുപ്പ് ഇവർക്കുണ്ടല്ലോ. പക്ഷെ എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഡോർ ലോക്ക്ഡൗൺ എഴുതി വലിയൊരു ബില്ലും വെച്ചിട്ട് പോയി. അവർ വിളിച്ചോ ഇല്ലയോ എന്നൊന്നും നമ്മൾ കേട്ടില്ല, വീട്ടിലാളില്ലാതിരുന്നിട്ടുമില്ല. എന്താണെങ്കിലും ഒരു തവണ കൂടി വന്ന് മെനക്കെടാതെ ഡോർ ലോക്ക്ഡൗൺ എന്നാണ് അതിൽ ഇപ്പൊ വിവരങ്ങളെല്ലാം വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. ആളുകൾ റെഗുലേറ്ററി കമ്മീഷന് പരാതിയൊക്കെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിലെല്ലാം കാര്യമായിട്ട് വിശദമായിട്ടെല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷെ ബില്ലിലൊന്നും ഒരു കുറവുമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന മീറ്റർ റീഡിങ്ങിനനുസരിച്ചുള്ള ബില്ലൊന്നും അല്ല വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഹരിതകർമ്മ സേനയിലൂടെയുള്ള കൊള്ള. നമ്മൾ ആ സ്ത്രീകൾക്ക് കിട്ടുന്ന തൊഴിലിനെയും അവർ ചെയ്യുന്ന ജോലിയെയും ഒന്നും കുറച്ച് കാണുകയല്ല. എങ്ങനെ മനുഷ്യനെ ഇവിടെ ജീവിക്കാൻ പറ്റാതാക്കാം എന്ന നിരന്തരമായിട്ടുള്ള ചിന്തയാണ് സർക്കാരിനുള്ളത്. അതിൻ്റെ ഒരു തെളിവാണിത്. നമുക്ക് എന്ത് വരുമാന മാർഗമാണ് ഇവിടുന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് ഈ കേരളത്തിൽ നിന്ന്? അതിപ്പോൾ പ്രൈവറ്റ് ആയിരുന്നാലും ഗവൺമെൻറ് സർവീസിലുള്ള സാധാരണക്കാരായാലും ഇത്രയും വിലക്കയറ്റത്തിൻ്റെ ഇടയ്ക്ക് പെൻഷൻ പോലും കൃത്യമായിട്ട് കൊടുക്കാത്ത ഈ സർക്കാർ എവിടുന്ന് എങ്ങനെ ആളുകളെ കൊള്ളയടിക്കാമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ പ്ലാസ്റ്റിക് മാലിന്യം എൻ്റെ വീട്ടിലില്ല, അപ്പൊ പിന്നെ ഞാൻ പണം കൊടുക്കണ്ട എന്നൊരു നിയമം എന്താ ഇവർ കൊണ്ടുവരാത്തത്? പ്ലാസ്റ്റിക് ഉപയോഗിക്കാത്ത ആളുകൾ പണം കൊടുക്കണ്ട, അതല്ലേ ന്യായം. ഇവര് സപ്ലൈകോയിൽ ഉൾപ്പെടെ പ്ലാസ്റ്റിക് കവറിങ്ങിലല്ലേ നമുക്ക് സാധനങ്ങൾ തന്നുവിടുന്നത്. അപ്പൊ അതെന്താ ഇവര് നിരോധിക്കാത്തത്? അല്ലെങ്കിൽ കേരളത്തിൽ പ്ലാസ്റ്റിക് അങ്ങ് നിരോധിച്ചാൽ പ്രശ്നം തീരില്ലേ? അപ്പൊ പിന്നെ ഒരു വകുപ്പ് കിട്ടില്ലല്ലോ അല്ലേ കൈയിട്ട് വാരാൻ. നമ്മൾ ഒരു മാസം കൊടുത്തില്ലെങ്കിൽ ഫൈനോടുകൂടി നമ്മുടെ വസ്തുവിന്റെ നികുതി അടയ്ക്കാൻ പോകുന്ന സമയത്ത് അതിൽ നിന്ന് പിടിക്കുമെന്ന്. ഇത് വെള്ളരിക്കാ പട്ടണമാണോ? എന്തെങ്കിലും കുറച്ച് മണ്ണോ അഴുക്കോ ചെളിയോ ഒക്കെ പുരണ്ട പ്ലാസ്റ്റിക്കുകളാണെങ്കിൽ അവർ കൊണ്ടുപോവുക പോലും ഇല്ല. ഇത് ഇത്രയും വൃത്തിയാക്കി നമ്മുടെയൊക്കെ വീടുകളിൽ സൂക്ഷിച്ചു വെച്ചാൽ പോരെങ്കിൽ. പണ്ടൊക്കെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇടാൻ വഴിയോരത്തൊക്കെ ഓരോ കുട്ടയായിരുന്നു വെച്ചിരുന്നത്. ഇപ്പൊ അങ്ങനെ ഇടുന്നതിനും നമ്മൾ പണം കൊടുക്കേണ്ട അവസ്ഥ. ഈ പറഞ്ഞ പോലെ സപ്ലൈകോയിൽ നിന്നും മറ്റും ഗവൺമെന്റിന്റെ തന്നെ സേവനങ്ങൾ പ്ലാസ്റ്റിക് കവറുകളിലൂടെയൊക്കെ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. അത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് ഉപയോഗിച്ചിട്ട് അതിന് വീണ്ടും നമ്മൾ പണം കൊടുക്കണമെന്ന്. അപ്പോൾ അന്നത്തെ ലൈവിൽ വന്ന് ഓരോരുത്തരും പറഞ്ഞത് ഓരോ തരത്തിലാണ് പണമൊക്കെ പിരിക്കുന്നതെന്നൊക്കെയാണ്. അപ്പോൾ ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് തോന്നുന്നത് പോലെ ഇങ്ങനെ കൂട്ടിയാൽ ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടത് എവിടെയാണ്, എങ്ങനെയാണ് ഇതിന് പ്രതികരിക്കാനുള്ള മാർഗം, സാധാരണക്കാർ എന്താണ് ഇതിന് ചെയ്യേണ്ടത് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഓരോരുത്തരും പ്രതികരിക്കേണ്ടതുണ്ട്. ഇവർക്ക് കണ്ടില്ലേ, ഒന്നിനും ഇവർക്ക് പണം തികയാതിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ എവിടുന്ന് ഒരു ചെറിയ മാർഗം കണ്ടുപിടിച്ച് അവിടുന്ന് തുരന്ന് നമ്മൾ മരിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കണം എന്നുള്ള ഒരു അജണ്ട പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന പോലെയാണ് തോന്നുന്നത്. ഹരിതകർമ്മസേന എന്നുള്ള കാര്യം തന്നെ വളരെ അനാവശ്യമായിട്ടുള്ള ഒന്നായിട്ട് ഇപ്പൊ പൊതുജനങ്ങൾക്ക് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇരട്ടിയുടെ ഇരട്ടി ഭാരം ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചാൽ അത് വളരെയധികം ദോഷകരമായി ഈ സർക്കാരിനെയും ഭരണകൂടത്തിനെയും ഒക്കെ ബാധിക്കും. ഏതായാലും ഈ തീരുമാനത്തോട്, ഹരിതകർമ്മസേന യൂസർ ഫീ കൂട്ടാനുള്ള തീരുമാനത്തോടുള്ള എൻ്റെ കടുത്ത പ്രതിഷേധം ഞാൻ ശീതളസത്തിലൂടെ രേഖപ്പെടുത്തുന്നു. നിങ്ങൾ ഓരോരുത്തരും പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തുക.